ബയോസെപ്റ്റിക് ടാങ്കുകളെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പല ടൈപ്പിലുള്ള എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. ETP അഥവാ എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളുടെ സാങ്കേതിക വിദ്യയിൽ വലിയ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ETPകൾ ഇന്ന് ലഭ്യമാണ്. ETPകളുടെ പ്രവർത്തനം പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം അനറോബിക് ഡൈജക്ഷൻ പ്രോസസ്സാണ് നടക്കുന്നത്. അനറോബിക് ഡൈജക്ഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ബയോഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും. ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥൈനാണ്. ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മീഥൈന് പ്രത്യേകിച്ച് മുൻകരുതലൊന്നും ഇല്ലാതെ തന്നെ ഒരു വെൻറ്റ് പൈപ്പ് വഴി അന്തരീക്ഷത്തിലേക്ക് തുറന്നു വിടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അത് ട്രെയിനുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ബയോസെപ്റ്റിക് ടാങ്കുകളായാലും മറ്റ് ഏത് തരത്തിലുള്ള സുവേജ് ട്രീറ്റ്മെൻറ്റിനുള്ള ടാങ്കുകളിലും മീഥൈൻ ഉണ്ടാകുന്നത് അന്തരീക്ഷത്തിലേക്ക് തുറന്നു വിടുന്നു. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിന് ഒരു വെൻറ്റ് പൈപ്പ് കൊടുത്തിട്ടുണ്ട്, ആ പൈപ്പ് വഴി മീഥൈൻ പുറത്തു പോകുമെന്നാണ്. പക്ഷേ നമ്മൾ നിലവിലുള്ള പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും മീഥൈൻ അന്തരീക്ഷത്തിലേക്ക് തുറന്നുവിടാൻ പാടില്ല. കാരണം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ 22 മടങ്ങിലധികം അപകടകാരിയാണ് മീഥൈൻ. ഹരിത ഗൃഹവാതകങ്ങളിൽ മീഥൈന് പ്രധാന സ്ഥാനമാണുള്ളത്. എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളിലും അതുമായി ബന്ധപ്പെട്ട മറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളിലും അനറോബിക് ഡൈജക്ഷൻ മോഡ്യൂള് ഉപയോഗിക്കുന്ന നിർമ്മാതാക്കൾ, അതുമായി ബന്ധപ്പെട്ട അധികാരികളും മീഥൈൻ എമിഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ള ക്രമീകരണം കൂടി ഇത്തരം ETPകളിൽ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് ആവശ്യമായ നിർദ്ദേശം ETP നിർമ്മാതാക്കൾക്കും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും നൽകേണ്ടതുണ്ട്. അതിന് വളരെ ലളിതമായ രീതിയിൽ തന്നെ അത് പരിഹരിക്കാൻ കഴിയും. ഇത്തരം ETPയോട് അനുബന്ധിച്ച് അനറോബിക് ഡൈജക്ഷൻ മോഡ്യൂളിൽ നിന്ന് പുറത്തു വരുന്ന മീഥൈൻ വെറുതെ അന്തരീക്ഷത്തിലേക്ക് തുറന്നു വിടുന്നതിന് പകരം ഒരു ഗ്യാസ് സംഭരണിയിൽ കളക്ട് ചെയ്തിട്ട് അത് ബലൂൺ ടൈപ്പ് ആവാം, അതല്ല എങ്കിൽ വിവിധ തരത്തിലുള്ള ഗ്യാസ് കളക്ടേഴ്സ് ഇന്ന് ലഭ്യമാണ്. അപ്പോൾ അത്തരം സംഭരണികളിൽ കളക്ട് ചെയ്ത് ഒന്നുകിൽ അത് ഇന്ധനമായി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കത്തിച്ച് സംസ്കരിക്കുകയോ ചെയ്യേണ്ടതുണ്ട്. അതിന് പകരമായിട്ട് ഇന്ന് കാണുന്ന രീതിയിൽ എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റ് മോഡ്യൂളുകൾ, എഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റിനായി തയ്യാറാക്കുന്ന അല്ലെങ്കിൽ സുവേജ് ട്രീറ്റ്മെൻറ്റിനായി തയ്യാറാക്കുന്ന മോഡ്യൂൾ ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളിൽ നിന്നും ഉണ്ടാകുന്ന മീഥൈൻ അന്തരീക്ഷത്തിലേക്ക് തുറന്നുവിടുന്നത് ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിനും കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് എതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിൽ അപകടകരമാണ് എന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വീടുകളിൽ ജൈവമാലിന്യ സംസ്കരണത്തിന് ധാരാളം ബയോഗ്യാസ് പ്ലാന്റുകൾ ഇപ്പോൾ സ്ഥാപിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതിൽ ചെറിയൊരു വിഭാഗം ആൾക്കാർ ഞങ്ങൾക്ക് ഗ്യാസൊന്നും വേണ്ട, മാലിന്യം സംസ്കരിച്ചാൽ മതി എന്നാവശ്യപ്പെടാറുണ്ട്. അത് ഈ പദ്ധതിയുടെ ശരിയായ അവബോധം ഇല്ലാത്തത് കൊണ്ടാണ്. ജൈവമാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ചാൽ അത് ഏതെങ്കിലും രീതിയിൽ ആ ഗ്യാസ് ഉപയോഗിച്ച് തീർക്കേണ്ടതുണ്ട്. അത് ഏറ്റവും ലളിതമായി ഉപയോഗിക്കാവുന്നത് പാചക ഇന്ധനമായി ഉപയോഗിക്കുക. അത് കത്തിച്ച് വെള്ളം ചൂടാക്കുന്നതിനോ മറ്റ് പാചക ആവശ്യങ്ങൾക്കോ എല്ലാം ഉപയോഗിക്കാം. ശരിയായ വിധത്തിലൊരു ബയോഗ്യാസ് പ്ലാന്റിലെ ബയോഗ്യാസ് ഉപയോഗിച്ചാൽ 50% LPGയുടെ ഉപയോഗം കുറയ്ക്കാമെന്നുള്ള ഒരു പ്രധാന കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് പലരും ഇത് വേസ്റ്റ് കളയുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളെന്ന് ചിന്തിക്കുന്നത്. ആ ഒരു സാഹചര്യം ഒഴിവാക്കി ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഉണ്ടാകുന്ന ബയോഗ്യാസ് ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ച് തീർക്കണം. അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നവർ ആ ഗ്യാസ് ശരിയായ വിധത്തിൽ ഉപയോഗിക്കാൻ ബാധ്യസ്ഥരാണ്. അതല്ലാതെ ഗ്യാസ് അന്തരീക്ഷത്തിലേക്ക് തുറന്നു വിടുന്നത് ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിന് ഇടയാക്കും. അത്തരം ഒരു സാഹചര്യം ഒരു ബയോഗ്യാസ് പ്ലാന്റ് ഉടമസ്ഥരിൽ നിന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ജൈവമാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ പല ഭാഗങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ മാർക്കറ്റുകളിലും അറവുശാലകളിലും ഉണ്ടാകുന്ന ജൈവമാലിന്യങ്ങളെ സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഫലപ്രദമാണെന്ന് മനസ്സിലാക്കി അത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും തുടർ സർവീസ്, മെയിൻ്റനൻസ് എന്നിവയൊന്നും യഥാസമയം ലഭ്യമാകാത്തതുകൊണ്ട് ഇത്തരം പ്ലാന്റുകൾ പലപ്പോഴും പ്രവർത്തനക്ഷമത കുറഞ്ഞു വരുന്നതായിട്ടും പ്രവർത്തനരഹിതമായി തീരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് പലപ്പോഴും ചെയ്യുന്നത് ഇത്തരം പ്ലാന്റുകളിൽ ഉണ്ടാകുന്ന ഗ്യാസിനെ അന്തരീക്ഷത്തിലേക്ക് തുറന്നു വിടുകയാണ്. കാരണം അതുകൊണ്ട് ഉണ്ടാകുന്ന ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. നമ്മൾ ശരിക്കും പരിശോധിക്കുകയാണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ 22 മടങ്ങിലധികം മീഥേൻ അപകടകാരിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പൊതുസ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളിൽ നിന്നും ലഭിക്കുന്ന ബയോഗ്യാസ് ഏറ്റവും ചുരുങ്ങിയതൊന്ന് കത്തിച്ചെങ്കിലും സംസ്കരിക്കേണ്ടതുണ്ട്. അതല്ലാതെ പുറത്തേക്ക് തുറന്നുവിടുന്നത് അപകടകരമാണ്. അത് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യം കൂടെയാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെ ലഘൂകരിക്കാമെന്ന് ലോകത്താകമാനം പഠനങ്ങൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്നതും അതിനുവേണ്ടി തീവ്രമായി ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിച്ച് അതിന് ശരിയായ വിധത്തിൽ ഉപയോഗിക്കാതെ അന്തരീക്ഷത്തിലേക്ക് മീഥെയ്ൻ തുറന്നുവിടുന്നത് ഗുരുതരമായ മലിനീകരണം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ പ്ലാന്റുകൾ ഏതെങ്കിലും ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ട് ബയോഗ്യാസ് ശരിയായ വിധത്തിൽ ഉപയോഗിക്കാതെ തുറന്നു വിടുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അത്തരം പ്ലാന്റുകൾ എത്രയും വേഗം പ്രവർത്തനക്ഷമമാക്കി അതിൽ നിന്ന് കിട്ടുന്ന ഗ്യാസ് ശരിയായ വിധത്തിൽ ഉപയോഗിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ പരിധിക്കുള്ളിൽ ഇത്തരത്തിൽ പ്ലാന്റുകൾ പ്രവർത്തനരഹിതമായി കിടക്കുന്നുണ്ടെങ്കിൽ അത്തരം പ്ലാന്റുകൾ വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്നതിനാവശ്യമായ എല്ലാവിധ സാങ്കേതിക നിർദ്ദേശങ്ങളും സാങ്കേതിക സഹായങ്ങളും ബയോടെക്കിൽ ലഭ്യമാണ്. അത് ശരിയായ വിധത്തിൽ ഉപയോഗിക്കുന്നത് പ്ലാന്റുകൾ വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്നതിന് സാധിക്കും. അതുപോലെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തനം നിർത്തുകയാണെങ്കിൽ ആ പ്ലാന്റിനകത്തുള്ള ജൈവാവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് ഒന്നുകിൽ പ്ലാന്റ് ഡിമോളിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ അതായത് അതിൻ്റെ ഭാഗങ്ങൾ പൊളിച്ച് മാറ്റുകയോ അതല്ല എങ്കിൽ ജൈവാവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് അതിനകത്ത് മണ്ണിട്ട് നിറയ്ക്കുകയോ ചെയ്യേണ്ടതുണ്ട്. അതല്ല എങ്കിൽ ദീർഘകാലം ഇത്തരം പ്ലാന്റുകളിൽ നിന്നും മീഥെയ്ൻ അന്തരീക്ഷത്തിലേക്ക് വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ബയോഗ്യാസ് പ്ലാന്റുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് ഏറ്റവും നല്ല ഒരു ഉപാധിയാണ്, അല്ലെങ്കിൽ മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും നല്ല ഉപാധിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ശരിയായ വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിനിടയാകും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ സ്വന്തമായി ബയോഗ്യാസ് പ്ലാന്റുകളുള്ള വ്യക്തികളും സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. Thank you.